മട്ടന്നൂർ തലശ്ശേരി പാതയിലെ പുനർനിർമ്മിച്ച കുഞ്ഞിപ്പള്ളി വളയാൽ കനാൽ റോഡ് കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ട വിള്ളൽ വലുതായി റോഡ് പൂർണ്ണമായും തകർന്നു. റോഡിനോട് ചേർന്ന് നിർമ്മിച്ച കോൺക്രീറ്റ് പാതയാണ് മണ്ണമർന്ന് പൊട്ടിത്തകർന്നത്. പലയിടത്തും തകർന്ന കൂറ്റൻ സംരക്ഷണ ഭിത്തി ഏതു നേരവും പൂർണ്ണമായി തകർന്ന് കനാലിലേക്ക് പതിക്കാവുന്ന സ്ഥിതിയിലുമാണ്. മാസങ്ങൾക്ക് മുൻപ് ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് പുനർനിർമ്മാണം നടന്നിടത്താണ് തകർച്ച. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലെ കാഴ്ചയാണ്. കനാലിന്റെ എതിർവശത്തുള്ള ഊവുചാലിലൂടെയുള്ള വെള്ളം കനാൽ ഭാഗത്തേക്ക് കുത്തിയൊഴുകിയതിനെ തുടർന്ന് റോഡരിക് വിണ്ട് കീറിയതാണ് കനാൽ ഭിത്തിക്ക് ഭീഷണിയായത്. ഇതുകൂടാതെ ജല അതോറിറ്റിയുടെ പൈപ്പ് വാൾവിന്റെ തകരാർ മൂലവും ഇതുവഴി കനാലിലേക്ക് കൂടുതൽ വെള്ളമെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തകർച്ചയ്ക്ക് ശേഷം മാസങ്ങൾക്ക് മുൻപ് പുനർനിർമ്മാണം കഴിഞ്ഞ റോഡും സംരക്ഷണ ഭിത്തിയുമാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞ ദിവസത്തെ ദൃശ്യങ്ങളാണ്. ഇവിടെ കനാലിനോട് ചേർന്ന് അറുപത് മീറ്റർ നീളത്തിൽ മൂന്നാൾ ഉയരത്തിലുള്ള സുരക്ഷാ ഭിത്തിയും അതിനോട് ചേർന്ന് റോഡ് മണ്ണിട്ട് നിറച്ച് അതിനു മുകളിൽ കോൺക്രീറ്റും തുടർന്ന് ടാറിംഗ് റോഡും തകർന്ന നിലയിലായിരുന്നു. ടാറിംഗ് റോഡും കോൺക്രീറ്റും വിണ്ടുകീറി വേറിട്ട് നിൽക്കുകയാണ്. കനാലിന്റെ ഭാഗത്ത് കോൺക്രീറ്റും അതിനടിയിലിട്ട മണ്ണും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതെ മണ്ണ് അമർന്നിട്ടാണുള്ളത്. കൂടാതെ തൊട്ടപ്പുറം മണ്ണും കനാലിന്റെ ഭിത്തിയും വേർപെട്ട അവസ്ഥ. കോൺക്രീറ്റ് ഭിത്തിയിൽ രണ്ടിടങ്ങളിലായി തകർന്ന് പൂർണ്ണമായും വിണ്ടുകീറി. ഇവിടെ കോൺക്രീറ്റ് ഭിത്തി പുറത്തേക്ക് തള്ളി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വ്യാഴാഴ്ച ഇരുട്ടി നേരം പുലർന്നപ്പോഴുള്ള കാഴ്ചയാണിത്. ഇളകിമാറിയ കോൺക്രീറ്റ് പാത താഴെയിട്ട മണ്ണമർന്ന് പൊട്ടി തകർന്നിരിക്കുന്നു. തുടർന്നുള്ള മണ്ണ് തള്ളി സംരക്ഷണ ഭിത്തി കൂടുതൽ അപകടാവസ്ഥയിലായിരിക്കുന്നു. കൂടാതെ ഒരിടത്തു കൂടി സംരക്ഷണ ഭിത്തിയിൽ വിള്ളൽ വീണിരിക്കുന്നു. മഴ ഇനിയും തുടർന്നാൽ തകർന്ന ഭാഗത്തുകൂടി വെള്ളം ഇറങ്ങി സംരക്ഷണ ഭിത്തി കനാലിലേക്ക് നിലം പതിക്കാനും റോഡ് തകർച്ച നേരിടാനുമുള്ള സാഹചര്യത്തിലാണുള്ളത്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡിലാണ് വീണ്ടും വലിയ അപകട ഭീഷണിയുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് ഇതേ ഭീഷണി നേരിട്ട ജനങ്ങൾക്ക് ആശ്വാസമായി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തോളം രൂപ ചെലവിട്ട് മാസങ്ങൾക്ക് മുൻപാണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. വിമാനത്താവളത്തിലേക്കും കാര തെളുപ്പ് ഭാഗങ്ങളിലേക്കും എത്തിച്ചേരാൻ നിരവധി പേർ ഉപയോഗിക്കുന്ന റോഡാണിത്. Gramika news, മട്ടന്നൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.